വിപണി ഒരു കൺസോളിഡേഷൻ ഘട്ടത്തിലാണ്. Nifty is trading above twenty five thousand. ചെറിയ ഒരു റാലിക്ക് സാധ്യതയുണ്ട്. ഒരു സസ്റ്റെയിൻഡ് ബുൾ റാലിക്ക് ഇനിയും സമയമായിട്ടില്ല. വിപണിയിലെ പ്രധാന ചലനങ്ങൾ എന്തൊക്കെയാണ് പരിശോധിക്കാം. Welcome to Geojit Spotlight. ചില സമയങ്ങളിൽ വിപണിയിൽ പൊതുവെ കാര്യമായ ചലനങ്ങളില്ലാത്ത ഒരു കൺസോളിഡേഷൻ ഘട്ടത്തിലും ചില മേഖലകളിൽ അമ്പരപ്പിക്കുന്ന കുതിപ്പുണ്ടാവും. വിപണികളുടെ ചരിത്രത്തിൽ ഇത് നിരവധി തവണ സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായി കമ്മോഡിറ്റീസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുൾ തരംഗം, പ്രത്യേകിച്ച് സ്വർണം, വെള്ളി, ചെമ്പ്, പലാഡിയം തുടങ്ങിയ മെറ്റൽസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ കുതിപ്പ് നിക്ഷേപക വിദഗ്ധരെ പോലും തെല്ലൊന്ന് അമ്പരപ്പിച്ചിട്ടുണ്ട്. ഈ കമ്മോഡിറ്റീസ് ബൂമിനെ കുറിച്ച് പ്രത്യേകമായൊരു വീഡിയോ പിന്നീട് ചെയ്യുന്നുണ്ട്. വിശദാംശങ്ങൾ അപ്പോൾ പറയാം. ഓഹരി വിപണിയിലേക്ക് വന്നാൽ ചില സെഗ്മെന്റ്സിൽ മികച്ച നേട്ടമുണ്ടായിട്ടുണ്ട്, വിപണിയിൽ കാര്യമായ മുന്നേറ്റമില്ലാതിരുന്ന സമയങ്ങളിൽ പോലും. കഴിഞ്ഞൊരു വർഷമെടുത്താൽ നിഫ്റ്റി ഫ്ലാറ്റ് ആണ്, only one percentage return. But mid caps are down zero point seven six percentage and the small cap index is down four point seven seven percentage. Clearly Nifty has outperformed. ഇനി സെക്ടറൽ പെർഫോമൻസിലേക്ക് വന്നാലോ, കഴിഞ്ഞ ഒരു വർഷത്തിൽ Nifty I T index is down sixteen point five percentage. At the same time P S U bank index is up sixteen point seven five percentage. Huge difference. I T മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് low revenue and profit growth, ഈ മേഖലയിലെ ബ്ലൂ ചിപ്സിനെ പോലും ഗണ്യമായി ബാധിച്ചു. ഫൈവ് പെർസെൻറ്റേജ് റവന്യൂ ഗ്രോത്ത് ഉള്ള കമ്പനികൾക്ക് twenty times price earning multiple, twenty P ratio കൂടുതലാണ് എന്നതാണ് വിപണിയുടെ വിലയിരുത്തൽ. അതേസമയം ഉയർന്ന വളർച്ചയുള്ള mid cap I T stocks, Coforge, Persistence തുടങ്ങിയ സ്റ്റോക്സിനെ സംബന്ധിച്ച് കൂടുതൽ ഉയർന്ന പി ഇ റേഷ്യോ ആവാം. കാരണം ഈ ഗ്രോത്ത് സ്ലോ ഡൗൺ ഇവയെ ഗണ്യമായി ബാധിച്ചിട്ടില്ല. ഇനി പി എസ് യു ബാങ്കുകളുടെ പ്രകടനത്തിലേക്ക് വന്നാലോ, ഈ ബാങ്കുകളുടെ വാല്യുവേഷൻസ് വളരെയധികം കുറഞ്ഞിരുന്നു. മിക്ക പി എസ് യു ബാങ്ക്സും less than one time price to book എന്ന നിലയിലെത്തി, in spite of their good performance and robust balance sheet. ഇപ്പോഴും P S U banks attractive വാല്യുവേഷൻസിലാണ്, വലിയ എൻ പി എ പ്രശ്നങ്ങളൊന്നുമില്ല. Large cap private sector banks are fairly valued. ചില മേഖലകൾ ഒരു സൂപ്പർ ബുൾ മാർക്കറ്റ് സൈക്കിളിലാണ്. ഉദാഹരണം Renewable Energy, പ്രത്യേകിച്ച് സോളാർ എനർജി, അതുപോലെ ഡിജിറ്റൽ സ്റ്റോക്സും. Digital platform companies are doing exceedingly well. ഇവയുടെ Long term growth phase, long term growth prospects market discount ചെയ്യുകയാണ്. സൊമാറ്റോ, ഇപ്പോഴത്തെ എറ്റേണൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആദ്യ മാസങ്ങളിൽ അമ്പത്തിരണ്ട് രൂപ വിലയുണ്ടായിരുന്നപ്പോൾ രണ്ട് തവണ Geojit സ്പോട്ട്ലൈറ്റിലൂടെ പറഞ്ഞിരുന്നത് ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാവും. The stock has become a multi bagger, a seven bagger in three and half years. Similarly, Paytm and uh, Nike also were recommended at uh, attractive valuations, attractive prices. ഈ പ്ലാറ്റ്ഫോം സ്റ്റോക്സിന്റെ, ഡിജിറ്റൽ സ്റ്റോക്സിന്റെ ഇപ്പോഴത്തെ വാലുവേഷൻസ് കൂടുതലാണ്. But market is discounting the long runway of growth of the segment for many years to come. പല മ്യൂച്വൽ ഫണ്ട്സുകളും ഉയർന്ന വിലകളിലും ഈ സ്റ്റോക്സ് അക്യൂമുലേറ്റ് ചെയ്യുന്നുണ്ട് എന്നതാണ് വസ്തുത. കഴിഞ്ഞ തവണ ഒരു വർഷമായി ഇന്ത്യ അണ്ടർ പെർഫോം ചെയ്യുകയായിരുന്നു എന്ന് കഴിഞ്ഞ വീഡിയോയിൽ വിശദാംശങ്ങളോടെ പറഞ്ഞിരുന്നു, ഡേറ്റയോടെ പറഞ്ഞിരുന്നു. മറ്റ് രാജ്യങ്ങളുടെ ഔട്ട് പെർഫോമൻസിൽ നിന്ന് നമുക്ക് ലാഭമെടുക്കാൻ ഓവർസീസ് ഇൻഡെക്സ് ഫണ്ടിൽ നിക്ഷേപിക്കാനുള്ള ഒരവസരമുണ്ട്. ഉദാഹരണം ഹാങ്സെങ് എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട്. ഇന്നലെ വന്ന C P I inflation number ഏറെ പ്രാധാന്യമർഹിക്കുന്നു. September C P I inflation കഴിഞ്ഞ എട്ട് വർഷത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ്, ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം. ഇനി അടുത്ത മാസം ഒക്ടോബർ ഇൻഫ്ലേഷൻ ഇതിലും കുറയാനാണ് സാധ്യത. ദശാംശം അഞ്ച് ശതമാനം വരെ കുറയാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇതിൽ നിന്നുള്ള പ്രധാന നിഗമനം എന്താണ്? പ്രധാന ടേക്ക് അവേ എന്താണ്? ഡിസംബറിലെ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗിൽ പലിശ നിരക്ക് ഇനിയും കുറയ്ക്കും. സി പി ഐ ഇൻഫ്ലേഷൻ നിരക്ക് രണ്ട് മുതൽ നാല് ശതമാനം എന്ന റേഞ്ചിൽ നിർത്തുക എന്നത് റിസർവ് ബാങ്കിന്റെ ലക്ഷ്യമാണ്, മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ ലക്ഷ്യമാണ്, മാൻഡേറ്റ് ആണ്. They have to keep it in the two to four percentage range, not less than two percentage. അതുകൊണ്ട് ഒരു twenty five basis point rate cut, കാൽ ശതമാനം റേറ്റ് കട്ട് ഡിസംബർ മോണിറ്ററി പോളിസിയിൽ ഉണ്ടാകും എന്ന് ഏതാണ്ട് ഇപ്പോൾ ഉറപ്പിക്കാം. ഇത് റേറ്റ് സെൻസിറ്റീവ് സെഗ്മെന്റ്സിന് കാര്യമായിട്ട് സ്വാധീനിക്കും. Banks will be slightly negatively impacted. കാരണം ബാങ്കുകളുടെ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ കുറയും. വലിയൊരു വിഭാഗം bank lending external benchmark repo റേറ്റുമായിട്ട് link ചെയ്തിട്ടുള്ളതാണ് എന്നതുകൊണ്ട്. അതേസമയം non banking finance companies will do very well. വിലക്കയറ്റം കുറയുന്നത് എഫ് എം സി ജി സ്റ്റോക്സിനും പോസിറ്റീവാണ്. കൂടാതെ ജി എസ് ടി കുറച്ചതും കുറയുന്ന പലിശ നിരക്കും കൺസ്യൂമർ ഡിസ്ക്രിഷണറി സ്റ്റോക്സിന്, പ്രത്യേകിച്ച് ഓട്ടോമൊബൈൽസിനും എ സി, ടി വി തുടങ്ങിയ വൈറ്റ് ഗുഡ്സിനും പോസിറ്റീവാണ്. In brief, as the Muhurat trade approaches, expect a mild rally.